ഹായ് ഗൈസ്, ഇന്നൊരു കിടില ഹാർബറിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുള്ള ഹാർബറാണിത്, വലിയഴീക്കൽ ഹാർബർ ആയിരംതെങ്ങ്. ഇത് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലയിലെ ബോർഡറായിട്ട് വരുന്നത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് ഈ വലിയഴീക്കൽ എന്ന് പറയുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് മാറിയാണ് വലിയഴീക്കൽ ബീച്ച്. സൂപ്പർ വ്യൂ ആണ് അവിടെ. കൂടാതെ വലിയഴീക്കൽ ബ്രിഡ്ജും ലൈറ്റ് ഹൗസും ഒന്ന് കാണേണ്ടതാണ്. ഇതിന്റെ വീഡിയോ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഗൈസ്, ഞാനിപ്പോൾ ഇവിടെ വന്നത് പച്ച മീൻ വാങ്ങിക്കാനാണ്. പച്ച മീൻ, അത് ഓട്ടവെള്ളത്തിൽ നിന്ന് ഇപ്പം പിടിച്ച മീനാണ്. എന്തായാലും ഹാർബർ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ഹാർബറിന്റെ കവാടം കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പം തന്നെ ഒന്ന് കാണണം. അതിവിശാലമായ സ്ഥലം. ഇവിടെ മീൻ വണ്ടിയുടെ ഒരു മേളം തന്നെ ഉണ്ട്. ഗെയ്സ്, ഇവിടെ എത്തിച്ചേരാൻ ആലപ്പുഴയിൽ നിന്ന് നാൽപ്പത്തിനാല് കിലോമീറ്ററും കൊല്ലത്ത് നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററും കായംകുളത്തു നിന്ന് ഒൻപത് കിലോമീറ്ററും ഓച്ചിറയിൽ നിന്ന് പത്ത് കിലോമീറ്റർ വേണം ഇവിടെ എത്തിച്ചേരാൻ. ബസ് മാർഗം ഈസി ആയിട്ട് എത്തിച്ചേരാവുന്ന സ്ഥലമാണിത്. തീരത്തുകൂടെ കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സും സർവീസ് ധാരാളമുണ്ട്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന അങ്ങ് പുറംകടലിൽ നിന്ന് വന്ന ബോട്ടുകളുടെ മീനാണ്. ലേലം വിളി കേൾക്കാം, സൂപ്പറായിരിക്കും.
നാനൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് പച്ചപ്പാല്, നാനൂറ്റമ്പത്, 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 അഞ്ഞൂറ്, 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 മകന് അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്.
ഇത് മുഴുവനും കണവയാ.
നാനൂറ്റി ഇരുപത്തഞ്ച് മേലുണ്ടോ? ഇരുപത്തഞ്ച് മേലുണ്ടോ?
എൺപത്തൊന്ന്, എൺപത്തൊന്ന്, രണ്ട്, എൺപത്തിരണ്ട്, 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 എൺപത്തിരണ്ട് മേല്, എൺപത്തിരണ്ട് മേല്, എൺപത്തിരണ്ട് മേലുണ്ടോ? എൺപത്തിരണ്ട് മേലുണ്ടോ? എൺപത്തിരണ്ട് മേലുണ്ടോ? എൺപത്തിരണ്ട് മേല്, എൺപത്തിരണ്ട് മേല്, എൺപത്തിരണ്ട് മേലുണ്ടോ? എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തത്. ഇവരെന്ത് സ്വകാര്യം നമ്മൾ അറിയണം, അതുകൂടെ അറിയണം.
ഈ വരുന്ന ഓട്ടോ വെള്ളത്തിലെ പച്ച പെടപടയ്ക്കുന്ന മീൻ എന്തായാലും നോക്കാം. ഐസൊന്നും ഇല്ലാത്ത നല്ല വെള്ളം ഒഴിച്ച് കഴുകുന്ന പച്ച അയില രണ്ട് കൊട്ടേ ഉള്ളൂ ഈ വെള്ളത്തിൽ. ഈ അയിലയുടെ ലേലം വിളിയും കൂടെ കാണാം.
ഇരുപത് ഇരുപത് മുപ്പത് മുപ്പത് ഇരുപത്തഞ്ച് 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 നൂറ്റി ഇരുപത്തഞ്ചിന് മേളിൽ നൂറ്റി മുപ്പത് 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 നൂറ്റി മുപ്പത് രൂപ മുപ്പത് രൂപ മുപ്പത് രൂപ നാൽപ്പത് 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 നൂറ്റി നാൽപ്പത് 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 നാൽപ്പതിന് മേളിൽ നാൽപ്പതിന് മേളിൽ നൂറ്റി നാൽപ്പതിന് മേളിൽ നാൽപ്പതിന് മേളിലുണ്ടാ നൂറ്റി നാൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ നാൽപ്പത്തി അഞ്ചിന് മേളിൽ നൂറ്റി നാൽപ്പത്തി അഞ്ചിന് മേളിൽ.
ഞാൻ നൂറ് രൂപയുടെ അയില വാങ്ങി, അതും പച്ച.